നേരിന്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. ബിൽഗോം എന്ന് പറയുന്ന പ്രസിദ്ധനായ ഒരു മനുഷ്യന്റെ സന്ദേശത്തിൽ അരിസോണയിലെ ഫീനിക്സിൽ അപ്ലയൻസ് സ്റ്റോർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഹാരി എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ കഥ പറഞ്ഞിട്ടുണ്ട്. ആ കഥയുടെ രത്നച്ചുരുക്കം ഇങ്ങനെയാണ്. അപ്ലയൻസ് സ്റ്റോർ നടത്തുന്ന ഹാരിയുടെ കടയിൽ ചെറുപ്പക്കാരായ ആളുകൾ സാധനത്തിന് വില ചോദിച്ചുകൊണ്ട് പതിവായി വരാറുണ്ട്. അങ്ങനെ വരുന്ന ആളുകൾ തന്റെ കടയിലിരിക്കുന്ന ഓരോ സാധനത്തിന്റെയും വില ചോദിച്ചറിയും. അതിനുശേഷം ഞങ്ങൾ പിന്നീട് വരാമെന്ന് പറഞ്ഞ് തൊട്ടടുത്തുള്ള കടയിലേക്ക് അവർ പോകും. ചില ആളുകൾ അവിടെയുള്ള കടയിലെ സാധനങ്ങളുമായി ഹാരിയുടെ കടയിലെ സാധനങ്ങളും വിലയും അവർ താരതമ്യം ചെയ്തിട്ട് ചിലരും മടങ്ങി വന്ന് ഹാരിയുടെ കടയിൽ നിന്ന് മേടിക്കും. ചില ആളുകൾ മടങ്ങി വരാറേയില്ല. ഇത് നല്ലതുപോലെ അറിയുന്ന ഹാരി എന്ന് പറയുന്ന ഈ കടയുടെ ഉടമസ്ഥൻ തന്റെ കടയിൽ സാധനങ്ങളുടെ വില ചോദിച്ചു വരുന്നവരോട് കൃത്യമായ ചില വിശദീകരണങ്ങൾ കൊടുക്കാറുണ്ട്. ആ വിശദീകരണം ഇങ്ങനെയാണ്: എന്റെ കടയിൽ നിങ്ങൾ വന്നത് ഈ സാധനങ്ങളുടെ വിലയറിയാനാണ്. ഒരുപക്ഷെ ഈ സാധനങ്ങളുടെ വിലകളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇവിടെ നിന്ന് നിങ്ങൾ തൊട്ടപ്പുറത്തുള്ള കടയിൽ ചെന്ന് ഈ സാധനങ്ങളുടെ വിലയുമായി നിങ്ങൾ അവിടുത്തെ വില കമ്പയർ ചെയ്യും. അങ്ങനെ നിങ്ങൾ താരതമ്യം ചെയ്തിട്ട് ഒരുപക്ഷെ നിങ്ങൾ മടങ്ങി വരാം. അദ്ദേഹം വിൽക്കുന്നതും നല്ല സാധനങ്ങൾ തന്നെയാണ്, അതിലൊരു സംശയവും ഇല്ല. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, എന്റെ അപ്പുറത്തുള്ള കടയിൽ നിന്ന് സാധനം മേടിച്ചാൽ നിങ്ങൾക്ക് നല്ല ഒരു സാധനമാണ് കിട്ടുന്നത്, എനിക്കത് ഉറപ്പുണ്ട്. നല്ല സാധനം മേടിച്ചുകൊണ്ട് നിങ്ങൾക്ക് വീട്ടിൽ പോകാം. എന്നാൽ എന്റെ കടയിൽ നിന്നാണ് നിങ്ങളൊരു അപ്ലയൻസ് മേടിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു ഉറപ്പ് തരാം. വേറൊന്നുമല്ല, ഈ അപ്ലയൻസ് കിട്ടുമെന്ന് മാത്രമല്ല, എന്റെ സർവീസിങ് പൂർണ്ണമായി നിങ്ങൾക്ക് ലഭിക്കും. ഇങ്ങനെ പറഞ്ഞിട്ട് തന്റെ കടയിൽ വില ചോദിക്കാൻ എത്തുന്ന ആളുകളെ ഹാരി പറഞ്ഞു വിടുമ്പോൾ ഒരു ചെറിയ കോൺ ഐസ്ക്രീമും കൂടെ അവരുടെ കയ്യിൽ കൊടുത്തിട്ടാണ് അവരെ അദ്ദേഹം പറഞ്ഞു വിടാറുള്ളത്. ഈ ആളുകൾ ഹാരിയുടെ കടയിൽ നിന്നിറങ്ങി അരിസോണയിലെ കഠിനമായ ചൂടിൽ അധികം മുമ്പോട്ട് പോകില്ല.
മുമ്പോട്ട് പോകാതെ അവർ മടങ്ങി വരും. കാരണം ഹാരിയുടെ വാക്കുകൾ അത്രയധികം കൺവിൻസിംഗ് ആണ്. അത് കേൾക്കുന്ന ആളുകൾക്കറിയാം, കഴിഞ്ഞ 30 വർഷമായി ഫീനിക്സിൽ ഈ കട ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിമ്പിൽ ഹാരിയുടെ കഠിനാധ്വാനവും സമർപ്പണവും തന്നെയാണ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ അതിഥികളെ ധൈര്യപ്പെടുന്ന മറ്റൊരു ഘടകം കൂടിയുണ്ട്. ഇപ്പോൾ ഞാൻ പ്രായമായിരിക്കുന്നു, ഇനി എൻ്റെ മകൾക്കും തൻ്റെ കുടുംബത്തിനും ഇതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ കൈമാറാൻ പോവുകയാണ്. എൻ്റെ പിതാവിൽ നിന്നാണ് ഈ കട ലഭിച്ചത്. ഇനിയുള്ള കാലത്ത് ഇവിടെ നിന്ന് സാധനം മേടിക്കുന്നവർക്ക് ഒരിക്കലും സങ്കടപ്പെടേണ്ടി വരില്ല. എൻ്റെ മകളും കുടുംബവും നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ സഹായിക്കാൻ നിങ്ങൾ മേടിക്കുന്ന ഈ സാധനത്തോടൊപ്പം എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കും. അദ്ദേഹത്തിൻ്റെ ആ ടാക്റ്റിക്, അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ ആ കടയിൽ വരുന്നവർക്ക് വലിയ പ്രചോദനം തന്നെയാണ്. അങ്ങനെയാണ് തൻ്റെ കച്ചവടം ഏറ്റവും നന്നായി നടത്തി ഒരു നല്ല ബിസിനസ് വളർത്തിയെടുക്കുവാൻ ഹാരിക്ക് ഇടയായി തീർന്നത്. ആളുകളുടെ മനസ്സിനെ ധൈര്യപ്പെടുത്തുന്ന വാക്കുകൾ, അവർക്ക് ധൈര്യത്തോടെ ആ കടയിൽ നിന്ന് സാധനങ്ങൾ മേടിക്കുവാൻ പാകത്തിലുള്ള വാക്കുകൾ ഹാരി പറഞ്ഞതുകൊണ്ട് ഒരു നല്ല ബിസിനസ് നടത്തുവാൻ കഴിഞ്ഞ ദീർഘവർഷങ്ങളായി അദ്ദേഹത്തിന് കഴിഞ്ഞു. ഏതൊരു കാര്യത്തിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ പറയുന്ന വാക്കുകൾ മറ്റുള്ളവർക്ക് ബോധ്യപ്പെടണമെങ്കിൽ നമ്മുടെ വാക്കുകളിൽ ആത്മാർത്ഥതയുണ്ടായിരിക്കണം. നമ്മുടെ വാക്കുകൾ അവർ വിശ്വസിക്കണം. വെറുതെ എന്തെങ്കിലും പറഞ്ഞു പോകരുത്. സ്നേഹത്തോടെ പൂർണ്ണ ധൈര്യം നൽകുന്ന വാക്കുകൾ പറയാൻ നമ്മൾ തയ്യാറായാൽ നമ്മുടെ കൂടെ നിൽക്കുവാനും നമ്മോടൊരുമിച്ച് പ്രവർത്തിക്കുവാനുമൊക്കെ ഒരുപാട് ആളുകൾക്ക് സാധിക്കും. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാൾ പോലും കഴിവില്ലാത്തവരൊന്നുമല്ല, ആരെയും മാറ്റി നിർത്തേണ്ടതില്ല. എല്ലാവരും ശ്രേഷ്ഠരാണ്, നമ്മേക്കാൾ ശ്രേഷ്ഠരാണ്. അവരെ ബഹുമാനിച്ചാൽ, സ്നേഹിച്ചാൽ, നമ്മുടെ വാക്കുകൊണ്ട് അവർക്ക് ധൈര്യം പകരാൻ തയ്യാറായാൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ നമുക്ക് കഴിയില്ലേ? അതായിരുന്നു ഹാരിയുടെ വിജയം. നിങ്ങളെ സംബന്ധിച്ചും നല്ല ആത്മാർത്ഥതയിൽ ശ്രേഷ്ഠമായ ബന്ധങ്ങൾ വളർത്തിയെടുക്കാൻ നിങ്ങൾ മനസ്സ് കാണിച്ചാൽ ഒരിക്കലും ഒരിടത്തും തലകുമ്പിടേണ്ടി വരില്ല, ഒരിടത്തും നിങ്ങൾ തോറ്റുപോകില്ല. അതുകൊണ്ട് ജീവിതം ഏറ്റവും നന്നായിട്ട് കരുപ്പിടിപ്പിക്കേണ്ടതിന്, ഏറ്റവും ശ്രേഷ്ഠമായ ബന്ധങ്ങൾ വളർത്തിയെടുക്കേണ്ടതിന് നിങ്ങൾ മനസ്സ് കാണിക്കൂ. അതിന് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.